ആണെങ്കിലും അതിവേഗ റെയിലാണെങ്കിലും കേരളത്തോട് കടുത്ത അവഗണനയാണ് കേന്ദ്ര ബജറ്റിലുള്ളത്. അതിൽ കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള വികാരം ഈ ദിവസങ്ങളിൽ, ഈ ഇന്നലെ ഈ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും വളരെ പ്രതിഷേധാർഹമായിട്ടുള്ളൊരു കാര്യമാണ്.
ഏ
ഓരോ കേരളത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും ചോദിക്കുക ഉയർത്തുന്നൊരു ചോദ്യം എന്താ, കേരളം ഇന്ത്യയിലല്ലേ എന്നുള്ളതാണ്.
ഉറങ്ങി ഉറങ്ങിയപ്പോൾ ഇന്നാൾ ഇവരോട് ഉറങ്ങിപ്പോ ഇന്നാൾ ഇവരോട് ഉറങ്ങിയപ്പോൾ ആരോ പറഞ്ഞു പത്രപ്രവർത്തകർക്ക് ക്ഷീണമുണ്ട്.
ഇതിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്നലെ എയിംസിന് സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തില്ല എന്ന് മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു. തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കിനാലൂരിൽ നൂറ്റി അൻപത് ഏക്കർ വ്യവസായ വകുപ്പിൻ്റെ സ്ഥലമാണ്. വ്യവസായ വകുപ്പിൻ്റെ സ്ഥലം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതുപോലെ ഞങ്ങൾ വ്യവസായ വകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ഞാൻ, ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ തന്നെ, കാരണം കേന്ദ്രം പറഞ്ഞു ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു സ്ഥലം നിങ്ങൾ കാണിക്കണം, ഇരുന്നൂറ് ഏക്കർ സ്ഥലം, അതിൽ ഇന്ന ഒരു സ്ഥലം അത് കാണിക്കണം, അതിൽ വൈദ്യുതിയും വെള്ളവും ഒക്കെ ലഭിക്കത്തക്ക നിലയിലുള്ള സ്ഥലമായിരിക്കണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ നൂറ്റൻപത് ഏക്കർ സർക്കാരിൻ്റെ തന്നെ സ്ഥലമാണ്. അൻപത് ഏക്കർ അക്വയർ ചെയ്തിട്ട് അതിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രത്തെ അറിയിച്ചു. ഇതിന് ഏറ്റവും വലിയ തെളിവ് രണ്ടായിരത്തി ഇരുപത്തി, ഞാൻ ഇന്നലെ അത് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച ഒരു കത്തിനകത്ത് പറയുന്നത്, അത് ഈ രേഖകളെല്ലാം സമർപ്പിച്ചതിന് ശേഷമാണ് പറയുന്നത്, ഇൻ പ്രിൻസിപ്പിൾ തത്വത്തിൽ ഇതിന് അംഗീകാരം നൽകണമെന്ന ശുപാർശയോടുകൂടി ധനമന്ത്രാലയത്തിന് ഇത് കൈമാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് മാത്രമല്ല, അടുത്ത ഇതിൽ പറയുന്നത്, അടുത്ത പ്രഖ്യാപനത്തിൽ കേരളത്തിൻ്റെ ഈ ഒരു ആവശ്യം എയിംസ് എന്നുള്ളത് ഉൾപ്പെടുത്തും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർത്തും തെറ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. കേരളം സ്ഥലം കൊടുത്തില്ല എന്നുള്ളത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇത് കേരളത്തിന് തരരുത് എന്നുള്ള നിലപാടാണ്. അതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. അത് നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേ അറ്റത്തെ അവഗണനയാണ് ഉള്ളത്. അത് കേരളം ഒന്നിച്ച് അതിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തുക തന്നെയാണ് ചെയ്യേണ്ടത്.